ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു സൈക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സൈക്കിൾ എടുക്കണം എന്ന് കരുതിയിട്ടുള്ള പ്ലാനോട് കൂടി വന്നതൊന്നും ആയിരുന്നില്ല. മണ്ണാർക്കാട് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വൈകിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ സൈക്കിൾ മേടിക്കണമെന്ന് മനസ്സിലൊരിതുണ്ടായിരുന്നു. കിങ്ങിണിയോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ അവൾക്ക് ഇങ്ങനെ പൈസ കൊടുക്കയിൽ ആരെങ്കിലൊക്കെ പൈസ വന്നിട്ട് ഞങ്ങൾ പൈസ ഇട്ട് വെച്ച പൈസയും അതേപോലെ കൈനീട്ടം കിട്ടിയ പൈസ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് കൈനീട്ടം കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് സൈക്കിൾ മേടിക്കണം എന്ന് കരുതിയിട്ട്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഒരു കട കണ്ടപ്പോൾ മണലടിയായിരുന്നു കേട്ടോ. എന്താ മലബാറോ എന്താ പറഞ്ഞ കടയായിരുന്നു. കട കണ്ടപ്പോൾ ഒന്ന് സൈക്കിളിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം, എങ്ങനെയുണ്ട്, അവൾക്ക് ഓടിക്കാൻ പറ്റുമോ നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ സൈക്കിൾ കുഴപ്പമൊന്നുമില്ലെന്ന് നമുക്ക് മേടിക്കാമെന്ന് കരുതി അങ്ങനെ വാങ്ങിയിട്ട് അവിടെ വെച്ചു. പിന്നെ നേരെ നമ്മൾ ഒന്നും പ്ലാൻ ചെയ്യാതെ വന്നതായിരുന്നല്ലോ, പോ പോകുമ്പോൾ എടുക്കാമെന്നിട്ടൊക്കെ കരുതി. പിന്നെ നേരെ നമ്മൾ എന്നും പോണ പച്ചക്കറി മാർക്കറ്റിൽ പോയി കുറച്ചധികം പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നാളായിട്ട് സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിങ്ങിണി ആദ്യം തന്നെ ട്രോളിയിൽ കയറിയിരിക്കുന്നുണ്ട്. ഞാൻ എടുക്കണേക്കാളും കൂടുതൽ സാധനങ്ങളൊക്കെ തിരഞ്ഞെന്നെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ടായിരുന്നു. അമ്മ അത് വേണ്ട, ഇത് വേണ്ട, അങ്ങനെ വേണ്ട, ഇങ്ങനെ വേണ്ട എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എടുക്കുമ്പോൾ ട്രോളിക്ക് ഇടേണ്ടത് അവളുടെ ഡ്യൂട്ടിയാണ്. കയ്യിൽ അവളുടെ കയ്യിൽ കൊടുക്കണം ഞാനത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ തിരഞ്ഞെടുത്തു. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അതുകൊണ്ട് ബുക്കുകൾ ഇതൊക്കെ കണ്ടപ്പോൾ കിങ്ങിണിയുടെ കണ്ണ് നേരെ അങ്ങോട്ട് പോകണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചങ്ങോട്ട് മാറ്റി വിട്ടു, ഇപ്പോൾ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഐസ്ക്രീമിൻ്റെ സെക്ഷനിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.